ആനയെവിടെ, ആനയെവിടെ, ആനകൾ, ആനയെവിടെ? എൻ്റെ കണ്ണുകളിങ്ങനെ പരതുകയാണ് ആനയെ നോക്കി. എവിടെയും ആന ഉണ്ടെങ്കിലോ നോക്കാം. ഇതുണ്ടോ ആനകൾ മുൻപൊക്കെ മറിച്ചിട്ടിരിക്കുന്ന പനകളായിരുന്നു. ഇതൊക്കെ കണ്ടോ റോഡ് സൈഡിൽ. സുഹൃത്തുക്കളെ, അങ്ങനെ ഫസ്റ്റ് ആനയെ സ്പോട്ട് ചെയ്തിരിക്കുകയാണ്. ദോണ്ട് നിൽക്കുന്ന ഒരാന, ദോണ്ട് നിൽക്കുന്ന കണ്ടോ. ആശാൻ അവിടെ നിന്ന് കഴിച്ചുകൊണ്ടിരിക്കുക. തിരിഞ്ഞ് നിന്നായിരുന്നു അടിപൊളിയായിരുന്നു. ആദ്യത്തെ ആനയെ സ്പോട്ട് ചെയ്തിരിക്കുകയാണ്. ആശാൻ പന കഴിച്ചുകൊണ്ടിരിക്കുക. തിരിഞ്ഞ് നിന്ന് പന കഴിച്ചായിരുന്നു അടിപൊളിയായിരുന്നു. സുഹൃത്തുക്കളെ, ആന അവിടെ തന്നെ നിൽപ്പുണ്ട്. ഞാൻ കുറച്ചുകൂടെ മുന്നോട്ട് പോവുകയാണ്. വേറെ വല്ല നല്ല ഷോട്ടും എല്ലാം കിട്ടിയാലോ, വേറെ ആനകളുടെ വല്ല നോക്കട്ടെ. ഇവനിവിടെ നിൽപ്പുണ്ട്. ഇവനെ കറങ്ങി തിരിഞ്ഞൊന്നും കിട്ടിയില്ല, ഇവിടെ വന്നെടുക്കാം. ഞാൻ ശബ്ദം കേട്ട് ഞാൻ തിരിച്ചു വന്ന് ഇച്ചിരി റിവേഴ്സ് എടുത്ത് നോക്കി കേട്ടോ. കുരങ്ങന്മാരാ പറ്റിച്ചു കളഞ്ഞു. അതുകൊണ്ട് ഇതിലെല്ലാം കുരങ്ങന്മാരുണ്ട് കേട്ടോ. സമയമല്ല കേട്ടോ, ഞാൻ ആനയുടെ എടുത്തിട്ടേ നിങ്ങൾക്ക് അവസരം ഉണ്ടെങ്കിൽ ഞാൻ തിരിച്ചു വരുമ്പോൾ ഫോട്ടോ എടുക്കാം. ഇന്നലെ വൈകിട്ട് ഇവിടെ ആയിരുന്നു ആന. ഓ ഇത് കണ്ടോ, ഇതിലും ഓടിച്ച് ഇട്ടേക്കുന്നുണ്ടോ. ഇന്നലെ വൈകിട്ട് മേളിൽ ആന ഒരെണ്ണം നിപ്പുണ്ടായിരുന്നു. എൻ്റെ തേക്ക് ഒടിച്ചിട്ടേക്കുന്നത് വേണ്ട പിണ്ടം. ദേ ഒരു തടി ഓടിക്കിടക്കുന്നു. അയ്യോ ഇതേണ്ട പാന മറിച്ചിട്ടേക്കുന്നുണ്ടോ. ആ ഇത് ഇന്നലെ മുറിച്ച് മാറ്റിയതാ കേട്ടോ. ഇവിടെ മേളിലൊരു ആന നിപ്പുണ്ടായിരുന്നു ഇന്നലെ. നോക്കണം, വലത്തും നോക്കണം, താഴെ പുഴയിലും നോക്കണം, ചുറ്റും നോക്കണം. ഇതാണ് ഇവിടുത്തെ അവസ്ഥ കേട്ടോ. താഴെ പുഴയിലൊക്കെ ഈ ആനകൾ വന്നിറങ്ങും. അതിപ്പം അതും കാണാൻ പറ്റത്തില്ല. താഴെ കുഴി കാണും, ചിലപ്പം മേളത്തെ സൈഡിൽ കാണും. എവിടാന്നൊക്കെ ഒന്നും അറിയത്തില്ല കേട്ടോ. ഇപ്പോൾ ഒരാനയെ കണ്ടുള്ളൂ. ഇവിടെയൊക്കെ ആനപ്പിണ്ടം കിടക്കുന്നത് ഫ്രഷ്. രാത്രി ഇവിടെയൊക്കെ ആന ഉണ്ടായിരുന്നു കേട്ടോ. വൈകിട്ട് ഞാൻ ഇറങ്ങി വന്നപ്പോൾ ദേ ഇവിടെ നിന്ന് ഒരാന കഴിച്ചുകൊണ്ടിരിക്കുക. ഈ പനയുടെ മറുവശം ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. എൻ്റെ ഇവിടെ ഇരുട്ടായതുകൊണ്ട് എടുക്കാൻ പറ്റിയില്ല. ഇതിൻ്റെ ഇവിടെ ആയിരുന്നു വന്ന് തന്നെ. സുഹൃത്തുക്കളെ, അവിടെ നിന്നപ്പോൾ ഒരു ചേട്ടൻ പറഞ്ഞ ഗണപതി എന്ന് പറഞ്ഞ ഇവിടുത്തെ ഒരു ഫേമസ് ആനയുണ്ട്. ആ ആന അങ്ങേപ്പുറത്ത് അപ്പുറത്തെ സൈഡിലെങ്ങാണ്ട് ഏതോ ഒരു അമ്പലത്തിൻ്റെ സൈഡിൽ നിൽപ്പുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു, ദേ ഇവിടെ ഒരു നാലാന നിൽപ്പുണ്ട്, ദോ നിൽക്കുന്നു, ദോ നിൽക്കുന്നു, ഇവിടെ തന്നെ കാണാം, ദോ നിൽക്കുന്ന ആന ഇട സൈഡിൽ. അയ്യോ നാലാനയല്ല, ദേ ഒരാന നിൽക്കുന്നു. സായിപ്പ്, ഒരു സായിപ്പ് നിന്ന് വേണ്ട മൊബൈലിൽ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കുന്നു. ആന അതുകൊണ്ട് നിൽക്കുന്നുണ്ടോ. ആന പന കഴിക്കുക കേട്ടോ. ഒരു പന അവിടെ ഒടിച്ചിട്ടിട്ട് ആശാനവിടെ കഴിപ്പോട് കഴിപ്പോ കേട്ടോ. ഈ കാണുന്ന ആനകൾ മൊത്തം തിരിഞ്ഞിരിക്കുക. ഇങ്ങോട്ട് നിന്നായിരുന്നു അടിപൊളിയായിരുന്നു കേട്ടോ. തിരിഞ്ഞായിരുന്ന കിടുവായിരുന്നു.
ആന തിരിഞ്ഞായിരുന്നേ അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പുറത്ത് ഇങ്ങോട്ട് വന്നായിരുന്നു ഫേസ് ടു ഫേസ് ഇടുമായിരുന്നു. അങ്ങനെ രണ്ടാമത്തെ ആന കണ്ടിരിക്കുകയാണ്. എടാ, ഞാൻ പറഞ്ഞില്ലേ മുമ്പത്തെ ആനയെക്കാട്ടി ഫാർ ബെറ്ററാണ് ഈ ആന. കണ്ടോ, കുത്തിപ്പൊളിക്കുന്നു കുത്തിപ്പൊളിക്കുന്നു കുത്തിപ്പൊളിക്കുന്നു. അയ്യോ അടിപൊളി. ഈ ആനകളിങ്ങനെയാണ് കേട്ടോ. ഇവിടെയുള്ള പൊതുവെയുള്ള ആനകളുടെ എല്ലാം കൊമ്പ് വളരെ ചെറുതാണ്. ഈ ഒരു കൊമ്പ് വെച്ചാണ് ഇതിങ്ങനെ കുത്തിപ്പൊളിക്കുന്നത്. കുത്തിപ്പൊളിക്കുകയും ചെയ്യും, കാല് വെച്ച് ഇങ്ങനെ തൊഴിച്ച് തൊഴിച്ച് ഇളക്കുകയും ചെയ്യും. എന്നിട്ട് ഇളക്കി ഇളക്കി ഇങ്ങനെ കഴിക്കും. അടിപൊളി. ഇവിടെ നാലാനയുണ്ടെന്ന് വെച്ചിട്ട് എവിടെ പോയി? ആ.